പ്രിയമിത്രങ്ങളെ, ബൈബിൾ ആൻഡ് സയൻസിനെ കുറിച്ച് ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോസ് കണ്ടിട്ട് ഈ വിഷയത്തിൽ ഇനിയും അറിയുവാൻ ആഗ്രഹിക്കുന്നെന്നും പറഞ്ഞ് പല ഫ്രണ്ട്സ് എഴുതി. Thanks. Bible and science എന്നുള്ള സീരീസിൽ ഇന്ന് ബൈബിൾ ഒട്ടകപക്ഷിയെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങൾ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തി ഒൻപത് പതിമൂന്ന് തൊട്ട് പതിനെട്ട് ഒട്ടകപക്ഷിയെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ പറയുന്നു. അതല്ലാതെ മറ്റു ചില വാക്യങ്ങളിൽ, വേദപുസ്തകത്തിലെ മറ്റു ചില വാക്യങ്ങളിലും ഒട്ടകപക്ഷിയെക്കുറിച്ച് പറയുന്നു. പതിമൂന്ന് തൊട്ട് പതിനെട്ട്, ഇയ്യോബ് മുപ്പത്തിയൊൻപതിന്റെ പതിമൂന്ന് തൊട്ട് പതിനെട്ടിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഒട്ടകപക്ഷിയുടെ ചിറകുകൾ ഗർവത്തോടെ വിരിയുന്നു, എന്നാൽ അത് സ്നേഹത്തിന്റെ ചിറകുകളോ തൂവലുകളോ അല്ല. അത് മണ്ണിൽ മുട്ടയിടുകയും പൊടിയിൽ അതിനെ ചൂടാക്കുകയും ചെയ്യുന്നു. കാൽ അതിനെ ചവിട്ടിപ്പൊളിക്കുമെന്നോ കാട്ടുമൃഗം അതിനെ താറുമാറാക്കുമെന്നോ അത് മറന്നുപോകുന്നു. അത് തൻ്റെ കുഞ്ഞുങ്ങളോട് കഠിനമായി പെരുമാറുന്നു. അവ തനിക്കുള്ളവയല്ല എന്ന പോലെ അതിൻ്റെ അധ്വാനം വ്യർത്ഥമാകുന്നതിനെക്കുറിച്ച് അതിന് ഭയമില്ല. കാരണം ദൈവം അതിനെ ജ്ഞാനമില്ലാതെയാക്കി വിവേകത്തിൽ പങ്ക് കൊടുത്തില്ല. ഒട്ടകപക്ഷിയെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ശാസ്ത്രലോകം പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ ബൈബിൾ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങളെ പരിശോധിച്ചാൽ, ഒന്ന്, മണ്ണിൽ മുട്ടയിടുന്നു. അത് അതിനുവേണ്ടി കൂടുണ്ടാക്കുന്നില്ല, മറ്റു പക്ഷികൾ കൂടുണ്ടാക്കുന്ന പോലെ കൂടുണ്ടാക്കുന്നില്ല എന്ന് പതിനാലാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. ഒട്ടകപക്ഷി അത് വസിക്കുന്ന സ്ഥലത്ത് മണ്ണാന്നേ മണ്ണ്, മണലാന്നെങ്കിൽ മണൽ, അത് കുഴിച്ചിട്ട് അതിലാണ് മുട്ടയിടുന്നത്. പതിനഞ്ചും പതിനാറും വാക്യം പറയുന്നത് അത് അതിനെ മറന്നു പോകുന്നെന്നാണ്. അത് സത്യമാണ്. ഒട്ടകപക്ഷി മുട്ടയിട്ട് കഴിഞ്ഞ് താൻ എവിടെ മുട്ടയിട്ടെന്നുള്ളത് ശ്രദ്ധിക്കാറേയില്ല. ഒരു ഗ്രൂപ്പ് ഒട്ടകപക്ഷികളുണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ ഒരു പക്ഷി അല്ലെ രണ്ടെണ്ണം ആ മുട്ട ശ്രദ്ധിച്ചെന്നിരിക്കും, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്തെന്നിരിക്കും. എന്നാൽ സാധാരണ മുട്ടയിടുന്ന ആ ഫീമെയിൽ ആ മുട്ട ശ്രദ്ധിക്കാറില്ല. അതുതന്നെയാണ് പതിനാ പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. പതിനേഴാം വാക്യം പറയുന്നത് അതിന് ദൈവം വളരെ മിനിമം ബുദ്ധിയാണ് കൊടുത്തിരിക്കുന്നതെന്ന്. ഒട്ടകപക്ഷിയുടെ ബിഹേവിയർ പഠിക്കുമ്പോൾ ഇത് വളരെ വാസ്തവമാണെന്നുള്ളത് വ്യക്തമാകും. കുതിരയും കുതിര യൂസ് ചെയ്യുന്ന ആളുകളെ കണ്ടിട്ട് അത് ചിരിക്കുന്നെന്ന് ദൈവവചനം പറയുന്നു. പതിനെട്ടാം വാക്യം ഞാൻ എൻ്റെ ട്രാൻസ്ലേഷൻ പറഞ്ഞതാണ്. ആക്ച്വലി ഒട്ടകപക്ഷികൾ അൻപത് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ ഷോർട്ട് ഡിസ്റ്റൻസസ് ഓടുന്നത് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിന് അത് കുതിരയ്ക്ക് സാധ്യമായ സ്പീഡിനേക്കാൾ വളരെ അധികമാണ്. ഒട്ടകപക്ഷിയെക്കുറിച്ച് വലിയൊരു ഒരു മിസ് ഇന്റർപ്രട്ടേഷൻ, മിസ് ഇൻഫർമേഷൻ നമ്മുടെ മധ്യയുണ്ട്. കൊടുങ്കാറ്റൊക്കെ വരുമ്പോൾ ഒട്ടകപക്ഷി മണ്ണിൽ അതിൻ്റെ തല കുഴിച്ചിടുമെന്ന് ബൈബിൾ അങ്ങനെ പറയുന്നില്ല. ഒട്ടകപക്ഷിയെക്കുറിച്ച് ഇവിടെയും മറ്റ് പലയിടത്തും പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗത്തും ഒട്ടകപക്ഷി കൊടുങ്കാറ്റ് വരുമ്പോൾ അതിൻ്റെ തല മണ്ണിൽ അല്ലെ മണലിൽ കുഴിച്ചിടുമെന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഒട്ടകപക്ഷി അങ്ങനെ ചെയ്യാറില്ല. അത് വലിയ ഒട്ടകപക്ഷിയെക്കുറിച്ചുള്ള വലിയ ഒരു തെറ്റിദ്ധാരണയാണെന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. അപ്പോൾ ബൈബിൾ ഏത് വിഷയത്തെക്കുറിച്ച് സംസാരിച്ചാലും അത് കൃത്യമായിട്ടേ സംസാരിക്കത്തുള്ളൂ. അത് സംസാരിക്കുന്ന കാലത്തുള്ള ശാസ്ത്ര സംബന്ധമായ തെറ്റിദ്ധാരണകളെ ബൈബിൾ റിപ്പീറ്റ് ചെയ്യാറില്ല. കാരണം ബൈബിൾ ദൈവവചനമാണ്, ദൈവവചനത്തിൽ തെറ്റില്ല. വിലാപങ്ങളുടെ പുസ്തകത്തിൽ നാലാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ നാം വായിക്കുന്നത്, കാട്ടുനായ്ക്കൾ പോലും മുല കൊടുക്കുന്നു, അവ തങ്ങളുടെ കുഞ്ഞുങ്ങളെ പോറ്റുന്നു, എന്നാൽ എൻ്റെ ജനത്തിന്റെ മക്കൾ ക്രൂരരായി തീർന്നു, മരുഭൂമിയിലെ ഒട്ട ഒട്ടകപ്പക്ഷികൾ പോലെ. ഒട്ടകപ്പക്ഷി ഞാൻ ഓർപ്പിച്ചതുപോലെ മുട്ടയിടും, ശ്രദ്ധിക്കാറില്ല, കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കാറില്ല. അതിൻ്റെ കാരണം കൊണ്ട് മുട്ട വിരിഞ്ഞാലും പതിനഞ്ച് ശതമാനം കുഞ്ഞുങ്ങളെ അഡൾട്ട്സ് ആയി തീരത്തുള്ളൂ. അതിന് മുൻപ് തന്നെ എൺപത്തിയഞ്ച് ശതമാനം നശിച്ചു പോകുന്നു എന്നാണ് കണക്ക്. യെശയ്യാവിൻ്റെ മുപ്പത്തിനാല് പതിമൂന്നിൽ നാം വായിക്കുന്നത്, അതിൻ്റെ ദുർഗങ്ങളിൽ മുൾച്ചെടികൾ മുളയ്ക്കും, അതിൻ്റെ കോട്ടകളിൽ മുള്ളും മുള്ളങ്കി ഉണ്ടാകും, അത് കാട്ടുനായ്ക്കളുടെ വാസസ്ഥലമായി തീരും, ഒട്ടകപ്പക്ഷികളുടെ നിവാസമായി തീരും. ഒട്ടകപ്പക്ഷികൾ സാധാരണ മനുഷ്യരൊന്നുമില്ലാത്ത ഇങ്ങനെയുള്ള വളരെ ഐസൊലേറ്റഡ് സ്ഥലത്താണ് ജീവിക്കുന്ന ജീവിക്കുന്നത് എന്ന് ആവർത്തിച്ച് ശാസ്ത്രലോകം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതിൽ ഒട്ടകപ്പക്ഷികളെ പിടിച്ചുകൊണ്ടുവന്ന് നമ്മൾ കോഴികളെ വളർത്തുന്നത് പോലെ വളർത്താറുണ്ട്, അത് വേറെ. എന്നാൽ ഒറിജിനലി ഒട്ടകപ്പക്ഷി വേദപുസ്തകത്തിൽ യെശയ്യാവ് മുപ്പത്തിനാലിന്റെ പതിമൂന്നിൽ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള സ്ഥലങ്ങളിലാണ് ജീവിക്കുന്നത്. ഒട്ടകപ്പക്ഷിയെക്കുറിച്ച് ബൈബിൾ പറയുന്നത് നൂറ് ശതമാനം ശാസ്ത്രസത്യമാണെന്നുള്ളത് വ്യക്തം. ഇയ്യോബിന്റെ തന്നെ മുപ്പത്തി ഒൻപതിന്റെ പതിനെട്ടാം അധ്യായത്തിൽ ഒരു പ്രത്യേക വാക്യമുണ്ട് ഒട്ടകപ്പക്ഷിയെ കുറിച്ച്. അത് ഓടുവാൻ ചിറകുകൾ പരത്തുമ്പോൾ കുതിരയെയും അതിൻ്റെ സവാരിക്കാരനെയും പരിഹസിക്കും. ഇത് ഞാൻ എടുത്തു പറയാൻ പ്രത്യേക കാരണമാണ്. ഒട്ടകപ്പക്ഷി ഫുൾ സ്പീഡിൽ ഓടുമ്പോൾ അത് അൻപത് കിലോമീറ്റർ പെർ അവറിനേക്കാൾ കൂടുതലാണെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. നേരെ മറിച്ച് ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള കുതിരകൾ ഓടുമ്പോൾ പരമാവധി സ്പീഡിൽ എത്തിയാൽ തന്നെ അത് ഒട്ടകപ്പക്ഷിയുടെ സ്പീഡിനേക്കാൾ ഏകദേശം പത്ത് മണിക്കൂർ പത്ത് കിലോമീറ്റർ പെർ അവർ കുറവാണ്. ഈ മൈലും കിലോമീറ്ററും ഒന്നും അളക്കാനുള്ള യന്ത്രങ്ങളില്ലായിരുന്ന കാലത്ത് തന്നെ വേദപുസ്തകം അത് വളരെ ആക്യുറേറ്റ് ആയിട്ട് പറയുന്നു. അതിൻ്റെ മുട്ട ഇട്ട് കഴിഞ്ഞ് അത് തിരിഞ്ഞു നോക്കാറില്ലെന്ന് വേദപുസ്തകം പറയുന്നു. എക്സാക്ട്ലി അതുപോലെ തന്നെയാണ് ഇത് മുട്ട, ഈ ഒട്ടകപക്ഷി തൻ്റെ മുട്ടകളെ ഇഗ്നോർ ചെയ്തെന്നുള്ളത് വ്യക്തമായിട്ട് ശാസ്ത്രലോകം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒട്ടകപക്ഷിയുടെ ചിറകുകളെക്കുറിച്ച് ഒരു പ്രത്യേക സ്റ്റേറ്റ്മെൻറ്റ് വേദപുസ്തകത്തിലുണ്ട്. അതൊരു പക്ഷിയാണെങ്കിൽ അതിന് പറക്കാൻ സാധിക്കത്തില്ല. ഓടുന്ന സമയത്ത് ചിറകിട്ടടിക്കും.
അത് ഓട്ടത്തിന് സ്പീഡ് കൂട്ടാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് ഇയ്യോബ് മുപ്പത്തി ഒൻപതിൻ്റെ പതിമൂന്നിൽ ഒട്ടകപക്ഷിയുടെ ചിറകുകൾ ഗർവത്തോടെ വിരിയുന്നു, എന്നാൽ അത് സ്നേഹത്തിൻ്റെ ചിറകുകളോ തൂവലുകളോ അല്ല എന്ന് ദൈവവചനം വളരെ ക്ലിയറായിട്ട് പറയുന്നു. അതിൻ്റെ അർത്ഥം പറക്കാൻ വേണ്ടിയല്ല, സന്തുലനത്തിന് വേണ്ടിയാണ് എന്ന് ദൈവവചനം വ്യക്തമാക്കുന്നു. യെശയ്യാവിൻ്റെ നാൽപ്പത്തിമൂന്നിൻ്റെ ഇരുപതിൽ നാം വായിക്കുന്നത്, വയലിലെ മൃഗങ്ങൾ എന്നെ ബഹുമാനിക്കും, കാട്ടുനായ്ക്കളും ഒട്ടകപക്ഷികളും ഞാൻ മരുഭൂമിയിൽ വെള്ളം തരുന്നത് കൊണ്ട്. സോ ഒട്ടകപക്ഷി ബേസിക്കലി മരുഭൂമിയിലും ഐസൊലേറ്റഡ് സ്ഥലത്താണ് ജീവിക്കുന്നതെന്നും ദൈവം വെള്ളം കൊടുത്തിൽ കൊടുക്കുന്നില്ല, എന്നാൽ പോലും ആഴ്ചകൾ അതിന് ജീവിക്കാൻ സാധിക്കും എന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, ബൈബിൾ ഒരു ഫിസിക്സിൻ്റെയോ കെമിസ്ട്രിയുടെയോ ബയോളജിയുടെയോ പുസ്തകമല്ല, പാഠപുസ്തകമല്ല. എന്നാൽ ബൈബിൾ ഫിസിക്സോ കെമിസ്ട്രിയോ ബയോളജിയോ ഈവൻ ഹിസ്റ്ററിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നൂറ് ശതമാനം ആക്യുറേറ്റ് ആണ്, കൃത്യമാണെന്നുള്ളത് ശാസ്ത്രലോകം കണ്ടു കഴിഞ്ഞു, അന്വേഷിക്കുന്നവർ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് ബൈബിള് ഒരു ഔട്ട്ഡേറ്റഡ് പുസ്തകമാണ്, പഴഞ്ചൻ പുസ്തകമാണ്, അതിലുള്ളതെല്ലാം തെറ്റാണെന്ന് ശാസ്ത്രം തെളിയിച്ചു എന്ന് ഈ യുക്തിവാദികൾ പറഞ്ഞാൽ ആൻഡ് യുക്തിവാദികൾ പറയുന്നതിനെ പൂർണ്ണമായിട്ട് അവഗണിക്കണം. കാരണം ദൈവവചനമായ ബൈബിളിൽ ഇന്ന് വരെ ആർക്കും ഒരു തെറ്റും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ശാസ്ത്രലോകത്തിലെ സാങ്കല്പിക സിദ്ധാന്തവുമായിട്ട് ബൈബിൾ കോൺഫ്ലിക്റ്റിൽ വന്നെന്നിരിക്കും. എന്നാൽ ശാസ്ത്രലോകത്തിലെ സ്ഥാപിക്കപ്പെട്ട ഒരു സത്യത്തിനും ബൈബിൾ എതിരെ നിന്നിട്ടില്ല, ഒരു സത്യവും ബൈബിളിനെതിരെ നിന്നിട്ടില്ല എന്ന് ദൈവജനം മനസ്സിലാക്കണം. ഒരു അഭ്യർത്ഥന, യുക്തിവാദികൾ വളരെയധികം നുണപ്രചരണം ബൈബിളിനെതിരെ ചെയ്യുന്നു. അതുകൊണ്ട് നമ്മുടെ ഒത്തിരിയും കുട്ടികൾ കൺഫ്യൂസ് ആകുന്നുണ്ട്. ഈ കുട്ടികളുടെ കൺഫ്യൂഷൻ മാറ്റുവാൻ വേണ്ടി ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. ഈ വീഡിയോ പ്രൊഡ്യൂസ് ചെയ്യുന്നത് വളരെ ശ്രമം വേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതെല്ലാം റിസർച്ച് ചെയ്തിട്ടാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ലൈക്ക് തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഇത് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യണം. അത് കഴിഞ്ഞൊരു ബെൽ ഐക്കൺ കണ്ടെന്നിരിക്കുക, അത് പ്രസ് ചെയ്യണം. അത് കഴിയുമ്പോൾ ഓൾന്ന് സെലക്ഷൻ വരും, അതുകൂടെ സെലക്ട് ചെയ്യണം. ഓരോ സബ്സ്ക്രിപ്ഷനും ഞങ്ങൾക്ക് പ്രോത്സാഹനമാണ്, ഓരോ ലൈക്ക് ഞങ്ങൾക്ക് പ്രോത്സാഹനമാണ്, ഓരോ ഷെയർ ഞങ്ങൾക്ക് പ്രോത്സാഹനമാണ് എന്ന് മാത്രമല്ല, അത് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ധാരാളം ചെറുപ്പക്കാരെ അവരുടെ കൺഫ്യൂഷനിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുമെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.